ഇത് ഭയങ്കര രസമാണ്. കാരണം ഒരു ബന്ധം എന്ന് പറയണത് ഒരു ബന്ധം എന്ന് പറയണത് നമ്മുടെ ജീവൻ്റെ തുടർച്ചയിലാണെങ്കിൽ അവിടെ ഒരു കാലത്തൊരു പ്രോബ്ലം വരാൻ പോണില്ല. മറിച്ച് നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണോ കാര്യങ്ങൾ മനസ്സിലാക്കിയത്, ആ മനസ്സിലാക്കിയതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ ആരുടെയെങ്കിലും കൂടെ നിൽക്കണുണ്ടെങ്കിൽ അവിടെ ആ നൃത്തം മാത്രമേ ഉള്ളൂ. അതായത് ഒരു ബസ് ആ റൂട്ടിലല്ലാത്ത ഒരു ബസ്സിന് നമ്മൾ ആ ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കണ പോലെ മാത്രമേ അത് വർക്ക് ചെയ്യാൻ പോണുള്ളൂ. ഒരു കാലത്തും ആ ബസ് വരാനും പോണില്ല. ഇനി വന്നാലും നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കല്ല ആ ബസ് പോണത്. കാരണം നമ്മൾ നിൽക്കണോടത്ത് നിൽക്കുകയാണെങ്കിൽ പിന്നെയും നമുക്ക് അകലം കുറയാണ് ചെയ്യുക. പക്ഷേ നമ്മൾ റൂട്ട് മാറിയിട്ടുള്ള ബസ് കയറി കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ നിൽക്കേണ്ടതും എത്തേണ്ടതും അവിടുന്ന് പിന്നെയും അകന്നു പോവുക ചെയ്യണത്. എന്നതുപോലെ തന്നെയാണ് ഞാൻ എങ്ങനെയാണോ കാര്യങ്ങളെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു വാർത്ത കേട്ട്, ഇപ്പം ഉദാഹരണത്തിന് എൻ എനിക്ക് മെസ്സിനോടാണ് താല്പര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രിസ്ത്യാനോടാണ് താല്പര്യം, അല്ലെങ്കിൽ മമ്മൂട്ടി, മോഹൻലാൽ, ഇങ്ങനെ ഞാൻ മനസ്സിലാക്കിയ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ എൻ്റെ താല്പര്യത്തിൽ ഞാനൊരു വിഷയം സംസാരിക്കുമ്പം അത് ഞാൻ ഇത്രയും കാലം എങ്ങനെയാണ് എൻ്റെ ജീവിതം കൊണ്ടുപോയത് അതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ എനിക്ക് ആ ഇംപ്രഷനെ ഡീൽ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മൾ തമ്മിൽ ആ ഇംപ്രഷൻ്റെ ഭാഗത്താണ് സംസാരിക്കണതെങ്കിൽ ആ ഇംപ്രഷൻ വെച്ചിട്ട് നമ്മുടെ തുടർച്ച അല്ലെങ്കിൽ നമ്മുടെ ജീവൻ്റെ അവസ്ഥയിൽ നിന്ന് നമ്മൾ ഒരുപാട് അകന്നു പോകും. ഇന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കിയാലറിയാം, എല്ലാ മതത്തിലും എല്ലാ ദൈവങ്ങൾക്കും എല്ലാ ആരാധന കർമ്മങ്ങൾക്കും വേണ്ടിയിട്ട് മനുഷ്യൻ മനുഷ്യനെ നശിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഈ ദൈവത്തിന് വേണ്ടിയിട്ട്, മനസ്സിലായോ, ഈ ദൈവത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ദൈവം ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്ന എന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യമായിക്കോട്ടെ. കാരണം ഒരു ഇമാജിനറി വേൾഡിൽ നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അറിവ് എനിക്കുണ്ടെന്ന് തോന്നുന്ന നിമിഷം തൊട്ട് പിന്നീട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിനെ ആ അറിവിന് വേണ്ടി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരറിവും നമ്മളിൽ നിലനിൽക്കേണ്ടതല്ല. നമ്മൾ എന്തിനെങ്കിലും അറിയണത് എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം ആ അറിവ് നിലനിൽക്കാത്ത, അല്ലെങ്കിൽ ആ അറിവ് നിലനിൽക്കേണ്ടതില്ല എന്ന തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ അറിവിനെയും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ആ അറിവ് തിരിച്ചറിയുന്നതിന് പകരം ആ അറിവിൽ തന്നെ മനുഷ്യൻ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്കറിയാം, എനിക്കൊരു അറിവുണ്ട്, ഞാൻ ഇന്നതാണെന്ന് ഞാൻ തീരുമാനമെടുത്തിട്ട് ഞാൻ ഈ കംപ്ലീറ്റ് സിസ്റ്റത്തിനെ ഞാൻ ഡിസ്റപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഞാനൊരു മനുഷ്യനാണെന്ന് ഞാൻ വാശി പിടിക്കുക, ഞാൻ കുടിക്കുന്നത് വെള്ളമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വെള്ളത്തിന് വാശി പിടിക്കുക, അല്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ആ വെള്ളത്തിൽ ഹൈഡ്രജൻ്റെ രണ്ടും ഓക്സിജൻ്റെ ഒന്നും ആണെന്നും പറഞ്ഞ് ഞാൻ ആ വെള്ളവുമായിട്ട് ഒരുപാട് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ പേരുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആ വെള്ളം കുടിച്ചിട്ട് ആ ദാഹം മാറുമ്പം എനിക്കും നിങ്ങൾക്കും കിട്ടുന്നത് ഒരനുഭവമാണ് എന്നുള്ള ആ തിരിച്ചറിവിലേക്ക് എനിക്ക് എത്താൻ പറ്റണില്ല. എല്ലാ പ്രശ്നങ്ങളും നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ ഷാഫിയാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിമാണ്, ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞ് ഞാൻ ആ അറിവിന് വേണ്ടിയിട്ട്, ആ നിലനിൽക്കാത്ത ഒരു അറിവിന് വേണ്ടി എന്നെന്നും നിലനിൽക്കണ ഈ സംഗതിനെയാണ് ഞാനെടുത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കണത്. ഞാൻ ഭാര്യയാണ്, ഭർത്താവാണ്, ഞാൻ നക്ഷബന്ദീയക്കാരനാണ്, ഞാൻ ഇന്ന ഗുരുവിൻ്റെ കീഴിലാണ്, എനിക്ക് ഇത്രയും മഹാത്മാക്കളുമായിട്ട് നേരിട്ട് പരിചയമുണ്ട്, രാഷ്ട്രീയ നേതാക്കളുമായിട്ട് പരിചയമുണ്ട്, ഞാൻ ഇന്ന പിന്നെ കളിക്കാരൻ്റെ ഫാനാണ്. ഇങ്ങനെ ഒരുപാട് അറിവുകളിൽ നിന്നുകൊണ്ട് ഒരു ഇംപ്രഷൻ അല്ലെങ്കിൽ ഒരു ഇൻസിഡൻറ്റ് വരുമ്പം ഈ അറിവായിട്ട് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുക. കാരണം ഇതെപ്പോഴോ കടന്നുപോയ സാഹചര്യങ്ങളിൽ അവൻ എവിടെയെല്ലാമോ അവൻ്റെ തിരിച്ചറിവില്ലാതെ അവൻ തൊട്ടുപോയ കാര്യങ്ങളാണ്. ഈ തൊട്ടുപോയ കാര്യങ്ങൾ പിന്നീട് ഇവനെ തൊട്ടുകൊണ്ടിരിക്കണ ഭാഗം അറിയണ ഭാഗം ശ്രദ്ധിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഈ ഓരോ അറിവും ഓരോ നിമിഷത്തിലും ഈ അറിവ് അവന് ബേർഡനാവണ വിവരം, അല്ലെങ്കിൽ ആ അറിവ് വെച്ചുകൊണ്ട് ആ ഗാർബേജ്, അതായത് ആ വേസ്റ്റ്, മനസ്സിലായോ? കാരണം മറ്റൊരാളെ പറിച്ച് എന്തൊരറിവും നമുക്ക് അത് നമ്മുടെ അറിവല്ല എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മാത്രമുള്ള അറിവാണ്. അപ്പോൾ ഈ അറിവെന്ന പറയണ അവസ്ഥയെ നമ്മൾ ഹോൾഡ് ചെയ്യുമ്പം നിരന്തരം നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അനുഭവത്തെ നമ്മൾ മറികടക്കുക. കാരണം എന്താ, അറിവ് എപ്പം ശരീരത്തിൽ വന്നോ അപ്പം നമ്മൾ ഒരാളുമായിട്ടുള്ള ബന്ധത്തിന് പകരം നമ്മൾ ഒരാളുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാനോട് എന്നോടുള്ള ബന്ധം, അതായത് എൻ്റെ ശരീരം എങ്ങനെയാണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേടിയ എല്ലാ അറിവുകളും, കാരണം ഈ എല്ലാ അറിവുകളെയും ഒഴിവാക്കിയാൽ മാത്രമേ എൻ്റെ അറിവില്ലായ്മയിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സിസ്റ്റത്തിനെ എനിക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു തരത്തിലുള്ള അറിവ് എന്നിലൂടെ കയറി ഇറങ്ങിപ്പോയതിൻ്റെ ട്രേസ് വെച്ചിട്ട് ഞാൻ ജീവിക്കാൻ ശ്രമിക്കുമ്പം ഞാൻ ഈ കംപ്ലീറ്റ് സിസ്റ്റത്തിനെയും ഹോൾഡ് ചെയ്യാൻ നോക്കുകയാണ്. അതായത് പ്രപഞ്ചം എങ്ങനെയാണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കണ ഈ സിസ്റ്റത്തിനെ ഞാൻ എവിടുന്നോ കണ്ടതോ കേട്ടതോ, അല്ലെങ്കിൽ ഇനി കണ്ടതോ കേട്ടതോ എന്തുകൊണ്ട് ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കണ്, അല്ലെങ്കിൽ ഞാൻ ശ്വാസമല്ല, അല്ലെങ്കിൽ ഞാൻ കഴിക്കണ ഭക്ഷണമല്ല, അല്ലെങ്കിൽ ഞാനിവിടെ ജീവിക്കാൻ കാരണം ജീവനല്ല എന്നുള്ള ഭാഗത്ത് മനുഷ്യൻ ഡൈവേർട്ട് ചെയ്തിട്ട് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ കുറേ പൈസ ഉണ്ടാക്കണ, വരുമാനം ഉണ്ടാക്കണ കാര്യങ്ങളാണ് ജീവൻ നിലനിർത്തുന്നത് എന്നുള്ള ഭാഗത്തേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധ തിരിക്കാൻ കാരണം ചെറുപ്പം തൊട്ടേ, അതായത് നമ്മൾ നമ്മളെ അറിയണ ആ അവസ്ഥയുടെ മുമ്പ് തന്നെ നമ്മളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ട് അടിച്ചേൽപ്പിക്കപ്പെട്ട് നീ ഇന്നതാണ്, നീ ഷാഫിയാണ്, നീ ഇങ്ങനെയാവണം, നീ മുസ്ലിമാണ്, നീ അതാ, ഒരുപാട് കാര്യങ്ങൾ ആ ചെറുപ്പം തൊട്ടേ നമുക്ക് ഇട്ട് തന്നതിൻ്റെ പേരിലാണ് ഇന്നും ഓരോരുത്തരും ഈ പറയണ അവസ്ഥയുമായിട്ട് ചേരാൻ പറ്റാതെ, അല്ലെങ്കിൽ കള്ളത്തരമെന്ന് പറയണ ഒളിച്ചും പാത്തുമുള്ള ഒരു ജീവിതം ഇപ്പോഴും സ്വപ്നം കണ്ട്, അതായത് ഒരു യഥാർത്ഥ ജീവിതം സ്വപ്നം കണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കാനുള്ള കാരണം ചെറുപ്പം തൊട്ടേ ഈ അറിവുള്ളവനാകണം എന്ന് പറഞ്ഞ് കയറ്റിയ ഈ ഡോസേജ് എവിടെയോ സ്ട്രോങ് ആയിട്ട് ഈ ഇംപ്രഷൻ നമ്മളെ ബോഡിയിൽ കിടക്കണുണ്ടാ. അപ്പോൾ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നമുക്ക് അറിവല്ല വേണ്ടത്. സ്വസ്ഥമായിട്ട് ജീവിക്കാനും സ്വസ്ഥമായിട്ടിരിക്കാനും ഇനി ഏതെല്ലാം അറിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിലും ഈ അറിവെല്ലാം പ്രയോജനപ്പെടുന്നത് ഇപ്പം നിങ്ങളിരിക്കുന്ന ലക്ഷണം, അല്ലെങ്കിൽ ഇപ്പം ഇരിക്കുന്ന ഈ ഭാഗത്ത് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്തെല്ലാം അറിവുകളും എത്ര കോടി രൂപയുണ്ടെങ്കിലും എത്ര സുന്ദരിയായ സ്ത്രീ കൂടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ ആശ്രയിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ ആ പ്രതിഫലമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ ആ അവസ്ഥയുമായിട്ട് നിങ്ങൾക്ക് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കുണ്ടെന്ന് പറയണ എല്ലാ കാര്യം കൊണ്ടും നിങ്ങൾക്ക് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ ആ ഉണ്ടെന്ന് തോന്നണ പല കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് ഈ ഉള്ള സിസ്റ്റത്തിനെ, അല്ലെങ്കിൽ ഇത്രയും മനോഹരമായ ഒരു ജന്മത്തെ, ജീവനോടെ ഇരിക്കണ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു അവസ്ഥയെ നമ്മൾ എന്താ പറയുക, നമ്മൾ പാപികളും പ്രശ്നക്കാരും ജീവിതം ദുരന്തമാണെന്ന് ചിത്രീകരിക്കണ ഒരവസ്ഥയിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ നമ്മളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ തിരിച്ചറിയാനുള്ള വഴി എന്ന് പറയണത് നമ്മൾ ആരൊക്കെയായിട്ടാണോ, ഏതെല്ലാം രീതിയിൽ നമ്മൾ അവരുമായിട്ട് നിരന്തരം നമ്മുടെ സഹവാസം, അല്ലെങ്കിൽ നമുക്ക് നിരന്തരം അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനുള്ള ആ അവസരത്തെ നമ്മൾ എത്രത്തോളം സത്യസന്ധമായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണ്. അതിൻ്റെ ഇടയിലൊന്നും വേണ്ട. കാരണം ഞാനും നിങ്ങളും സംസാരിക്കുന്നിടത്ത് നമുക്ക് രണ്ട് പേർക്കും മനസ്സിലാവണ ഒരു ഭാഷ, ഇനി ആ ഭാഷയുടെ അർത്ഥത്തിലൊന്നുമില്ലെങ്കിലും നമുക്ക് രണ്ട് പേർക്കും പരസ്പരം തമ്മിലെവിടെയും തട്ടാതെ ഓൾറെഡി തട്ടിയിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ഇപ്പം ഞാൻ ശ്വാസം എടുക്കണേ, ഞാൻ ശ്വാസം എടുക്കുമ്പം എൻ്റെ കൂടെയുള്ള നിങ്ങൾ ശ്വാസം എടുക്കണതിന് അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഭക്ഷണം കഴിക്കണ്, ഞാൻ ഭക്ഷണം കഴിക്കുമ്പം എൻ്റെ ഭക്ഷണം എങ്ങനെയാണ് എന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് തിരിച്ചറിയണ ഒരു വ്യക്തി ഒരിക്കലും മറ്റൊരുത്തൻ്റെ കയ്യിൽ കൈയിട്ട് വാരാൻ പോണില്ല. കാരണം ആ അനുഭവം എന്നെ റിച്ചാക്കിയ ആ അവസ്ഥയിൽ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ആ ഭക്ഷണം അടുത്ത ആൾക്ക് കൊടുക്കാനേ നോക്കുള്ളൂ. കാരണം ഞാനിവിടെ ഈ സംഗതി എന്നിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും മനോഹരമായിട്ട് ജീവിക്കണത്. അപ്പോൾ ഒരിക്കലും ഇത് കൈയിട്ട് വാരണ ഭാഗത്തേക്ക് പോവില്ല. കൈയിട്ട് വാരണത് ഇവനെ പഠിപ്പിച്ചിട്ട് ആ പഠിച്ച അവസ്ഥ ഇവനിൽ ഇവന് കൊണ്ട് നടക്കാൻ പറ്റാത്തതിൻ്റെ ആൾ മാത്രമേ അടുത്ത ആളിൽ കൈയിട്ട് വാരുള്ളൂ. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനവും നമ്മൾ ഒരുമിച്ചിരിക്കുന്ന അവസ്ഥയിലും ഒരാളും മറ്റൊരാളെ അല്ലെങ്കിൽ അയാൾ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റാൻ നോക്കുന്ന ഭാഗത്ത് നമ്മളെത്താഞ്ഞാൽ മതി. അയാൾ എങ്ങനെയാണോ ഇരിക്കണത് ആ ഇരിക്കുന്ന അവസ്ഥയിൽ അയാൾക്കിരിക്കാൻ സാധിക്കുക. നമ്മളെങ്ങനെയാണോ ഇരിക്കണത് ആ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മളും മാറാതിരിക്കുക. അങ്ങനെ തന്നെയല്ലേ എല്ലാവരും ജീവിക്കണത്, അല്ലെങ്കിൽ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയല്ലേ. പക്ഷേ നമ്മൾ ചുറ്റുപാടും നോക്കിക്കഴിയുമ്പം നമുക്ക് എല്ലാം പ്രശ്നങ്ങളായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഓൾറെഡി നമ്മൾ നമ്മുടെ മാനസികാവസ്ഥയിൽ നമ്മൾ ജീവിക്കുന്നുണ്ടെന്നും നമ്മുടെ ശാരീരത്തിൻ്റെ അനുഭവത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ ഓൾറെഡി മെമ്മറിയായിട്ട് നമ്മളെ ബോഡിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം നമുക്ക് നമ്മളെ ശ്രദ്ധിച്ച് മനോഹരമായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. അവിടെ ദൈവം വരികയാണെങ്കിൽ ദൈവം ആവട്ടേന്നേ, അവിടെ ഇനിയിപ്പോൾ ഇസ്ലാം വരികയാണെങ്കിൽ ഇസ്ലാമും ആവട്ടെ, ഹിന്ദു ആവുകയാണെങ്കിൽ ഹിന്ദു ആവട്ടെ, ഇന്ത്യക്കാരനാവണമെങ്കിൽ എന്ത് വേണമെങ്കിലും ആവട്ടെ. പക്ഷേ ഓൾറെഡി ഇന്നതാണെന്ന് തീരുമാനം എടുത്തിട്ട് നമ്മൾ ഒരാളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പം നമ്മുടെ ശരീരം ഒരിക്കലും പ്രവർത്തിക്കാൻ പോണില്ല. ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ശ്രദ്ധിച്ച് നോക്കുക, എല്ലാത്തിൽ നിന്നും കുറ്റബോധവും പ്രശ്നങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം നമുക്ക് ചൊറിയാൻ വന്ന്, ഇപ്പം ചൊറിയാൻ വന്ന് കഴിഞ്ഞാൽ നമ്മൾ ചൊറിയുമ്പം ആ ചൊറിയാനുള്ള ആ ആഗ്രഹം തീവ്രമായി നമ്മളെ ബോഡിയിൽ പ്രവർത്തിക്കുമ്പം ചൊറിയല്ലാതെ വേറെ നിർവാഹമില്ല. പക്ഷെ ചൊറിഞ്ഞ് കഴിഞ്ഞ് ആ ഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഈ നഖം അങ്ങോട്ട് പോവില്ല. കാരണം എന്താ? പിന്നീട് ആ ചൊറിയണ സുഖം അവിടെ നിന്ന് മാറി. മനസ്സിലായോ? ആ ചൊറിയണ സുഖം അവിടെ നിന്ന് മാറി അവിടെ ഈ ശരീരം പിന്നെ പൊട്ടി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ തൊടുന്നത് വരെ നമുക്ക് അസഹനീയമാണ്. എന്തുകൊണ്ടാണ്? കാരണം നമ്മുടെ ഒരു തീരുമാനം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും മിനിമം എക്സാമ്പിൾ അത്. അപ്പോൾ നമുക്കവിടെ ചൊറിയാൻ വന്നിണെങ്കിൽ നമുക്ക് നമ്മളെ ശ്രദ്ധിച്ചിട്ട് ആ ചൊറിയണ സുഖത്തേക്കാൾ നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ തിരിച്ചറിവാണ് അപ്ലൈ ചെയ്യണതെങ്കിൽ നമുക്കവിടെ അത് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. അപ്പോൾ ആ ചൊ ചെറിയ ചൊറിച്ചിലിൽ നിന്നിട്ട് നമുക്ക് മാറാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആരെയും ചൊറിയാൻ പോവില്ല. മനസ്സിലായോ? ഒരാളെയും നമ്മൾ ചൊറിയാൻ പോവില്ല. കാരണം നമുക്ക് ജീവിക്കാനുള്ള സർവ്വ കാര്യങ്ങളും നമ്മളിലാണ്. അപ്പം നമ്മൾ പുറമൊരാളെ ചൊറിയുന്നുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള പല ചൊറിച്ചിലുകളും പല രോഗങ്ങളും നമ്മളിലുള്ളത് മാത്രമാണ് നമ്മൾ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യണത്. അപ്പോൾ ആൾക്കാരെപ്പോഴും പറയും ഒരാൾ മറ്റൊരാളെ കൊല്ലണത്, അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് വേറൊരാളെ കൊല്ലണത്. ഞാനൊരാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഈ കൊല്ലാനുള്ള ഒരു മാനസികാവസ്ഥ ആദ്യം എന്നിലുണ്ടാവണം.
ഞാൻ മറ്റൊരാളോട് ദേഷ്യം പിടിക്കണമെങ്കിൽ ആ ദേഷ്യം എന്ന് പറയണ അവസ്ഥ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരണമെങ്കിൽ ഇതിൻ്റെ തനതായ ആ അവസ്ഥയിൽ നിന്ന് ഞാൻ ആദ്യം എന്നിലൊരു മാറ്റം ഉണ്ടാക്കണം. കാരണം ഇത് പ്രവർത്തിക്കുന്നത് ഈ ആശ്രയിച്ചിരിക്കണ എല്ലാവരുമായിട്ടും ബന്ധമുണ്ടെങ്കിലും ഒരാളെയും ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല. Dependency is completely based on the system. അല്ലാതെ നമ്മളാരും എനിക്ക് ബാപ്പുണ്ടെന്നോ ഉമ്മ ഉണ്ടെന്നോ അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇന്ന മതത്തിലെ ആളാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഇത്രയും വിദ്യാഭ്യാസമുള്ള ആളാണ്, ഡോക്ടറാണ്, എൻജിനീയറാണ്, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്രയും പൈസ ഉണ്ട്, ഇതൊന്നുമല്ല നമ്മൾ ജീവിച്ചിരിക്കണതിൻ്റെ ആധാരം. മനസ്സിലായോ? ഇതൊന്നും നമ്മളെ ബേസല്ല. നമ്മളുള്ളത് കൊണ്ട് ഇതിനെയെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രത്തോളം നമുക്ക് ഈ സിസ്റ്റത്തിൽ ഇപ്പം ഞാൻ ദേഷ്യം പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ സങ്കടപ്പെടുമ്പം ഞാൻ എന്തെല്ലാം തീരുമാനങ്ങളെടുത്തിട്ട് ആ തീരുമാനങ്ങൾ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ സിസ്റ്റത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ മറ്റൊരാളോട് ദേഷ്യം പിടിക്കുമ്പം ഇതിൻ്റെ തനതായ അവസ്ഥയിൽ നിന്ന് മാറ്റി നമ്മൾ ആ ദേഷ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നാൽ മാത്രമേ മറ്റൊരാളോട് ദേഷ്യം പിടിക്കാൻ പറ്റുള്ളൂ. ഇനി ദേഷ്യം പിടിച്ചിട്ട് മറ്റൊരാളെ ഇത് ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് പോലും നമുക്കറിയാൻ പറ്റില്ല. ഇപ്പം ഞാൻ കുറേ കാര്യങ്ങൾ പറയുമ്പം ഇത് ഓരോരുത്തരും എങ്ങനെയാണ് കേൾക്കുന്നത് എന്നുള്ളത് എൻ്റെ വിഷയമാക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. എനിക്കിവിടുന്ന് സംസാരിക്കാൻ പറ്റുമോ? ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല. നമ്മളെ കൊണ്ട് എന്താണോ ചെയ്യാൻ സാധിക്കണേ, ഈ സിസ്റ്റത്തിലുള്ള എല്ലാ സവിശേഷതകളെയും നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രത്തോളം മനോഹരമായി ഈ സിസ്റ്റത്തെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ അത്രത്തോളം നമുക്കിതുമായിട്ട് പ്രണയത്തിലാവും. ആ പ്രണയം എന്നും നിലനിൽക്കുകയും ചെയ്യും. വളരെ സിമ്പിളല്ലേ?